മൂന്ന് ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ 11-നും 20-നും ഇടയ്ക്കാണ് ഈ ഒരു സംഖ്യ വരുന്നത്. നമ്മൾ ഈ ഭർത്താവിനെ വേറൊരു പേരിലൊക്കെ പറയുമല്ലോ, ആ പേര് പ്ലസ് 3 ചേർത്താൽ മതി. എന്താണ്? VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഒരു ഫാമിലിയാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രഞ്ജു.
സ്ഥലം എവിടെയാ?
മീനാങ്കല്.
ഓക്കെ, പേരെന്താ മോളുടെ?
രുദ്രാക്ഷ.
രുദ്രാക്ഷ, നല്ല പേരാ, മിടുക്കി.
സംഗീത. ദീപ.
അർച്ചന.
സന്തോഷ്.
ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് ഇന്നത്തെ വിജയി. അറിയാവുന്ന ആൻസർ 20 സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കണം. ഓക്കെ, കൂടുതൽ ആൻസർ പറയുന്നവർ വിജയി. മനസ്സിലായോ? എല്ലാ സംഭവങ്ങളും മനസ്സിലായല്ലോ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ? അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, 3 ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ ഏതാണ്? 3 ഭർത്താക്കന്മാർ ഉള്ള സംഖ്യ 11-നും 20-നും ഇടയ്ക്കാണ് ഈ ഒരു സംഖ്യ വരുന്നത്. നമ്മൾ ഈ ഭർത്താവിനെ വേറൊരു പേരിലൊക്കെ പറയുമല്ലോ, ആ പേര് പ്ലസ് 3 ചേർത്താൽ മതി. എന്താണ്?
ഗൃഹനാഥൻ.
അല്ല, 11-നും 20-നും അകത്ത് വരുന്ന ഒരു സംഖ്യയാണിത്. ആ നമ്പർ
ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ?
മലയാളം. ഭർത്താവിനെ മറ്റൊരു പേരിൽ പണ്ടുള്ള ആൾക്കാർ രാജാക്കന്മാരുടെ കാലത്തൊക്കെ പറയാറുണ്ടായിരുന്നു. അതും പ്ലസ് 3, മൂന്നും കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു പേരാവും, ആൻസർ ആവും. 11, 12 അങ്ങനെ പറഞ്ഞു നോക്കിയാൽ കിട്ടും. 3 ഭർത്താക്കന്മാരുള്ള സംഖ്യ 15 അല്ല,
15. ആ സംഖ്യയുടെ കൂടെ 3 കൂട്ടണം.
ആ 3 കൂട്ടും, 18 അല്ല,
18ആണോ?
13.
13. യെസ്, മനസ്സിലായോ?
13.
പതി, ഭർത്താവ് 13.
3.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ആ ദോശ അങ്ങ് പറന്നുപോയി. കാരണം എന്ത്? ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ആ ദോശ അങ്ങ് പറന്നുപോയി. കാരണം എന്ത്? ആ ദോശ ഡാഷ് ദോശയായിരുന്നു. ഇവിടെയൊക്കെ മുകളിലൂടെയൊക്കെ പറന്നു പോകുന്ന ഒരു സാധനവുമായിട്ട് സാദൃശ്യമുള്ള ദോശ. ഇവിടെ മുകളിൽ ആ ഒരു ദോശ ഡാഷ് ദോശയായിരുന്നു. എന്തുണ്ട്?
പ്ലെയിൻ ദോശയായിരുന്നു.
പ്ലെയിൻ ദോശയായിരുന്നു. Okay, correct answer. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഫിഷ് ടാങ്കിൽ ഒരു മീൻ അങ്ങ് ചത്തുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫിഷ് ടാങ്കിന്റെ വെള്ളം അങ്ങ് കൂടി. കാരണം അത് രസകരമായ ആൻസർ ആണ് കിട്ടേണ്ടത്.
ടാങ്കില് മീൻ ചത്തുപോയോ?
ഒരു മീൻ അങ്ങ് ചത്തുപോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളം അങ്ങ് കൂടി. എന്തുകൊണ്ട്?
ബലൂൺ ഫിഷ് ആയിരുന്നോ അതോ ബലൂൺ ആയിരുന്നോ?
അല്ല, നമ്മൾ സാധാരണ ഒരു വീട്ടിലിപ്പോൾ ഒരു മരണം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുവോ അത് അതിനകത്ത് നടന്നത് കൊണ്ടാണ്.
കണ്ണുനീരോ? മറ്റു മീനുകൾ കരഞ്ഞതോ?
മറ്റു മീനുകൾ കരഞ്ഞത് കൊണ്ട്. Correct answer. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എൻ്റെ ശരീരത്തിന്റെ, ഓ ഇവിടെ ചിരി സഹിക്കാൻ വയ്യേട്ടാ, മീനൊക്കെ കരയുന്നു വെള്ളം കൂടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചിരി. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എൻ്റെ നിറം ചുവപ്പാണ്. ഓക്കെ, എൻ്റെ വായിലൂടെ മിക്ക ആൾക്കാരും ചില ദിവസങ്ങളിൽ വന്ന് കൈയിടും വായിലൂടെ. എൻ്റെ വയറ്റിൽ പൂട്ടുണ്ട്. എൻ്റെ ഉള്ളു ഭയങ്കര ഇരുട്ടാണ്. എന്താണ് സാധനം? പണ്ട് നമ്മൾ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇപ്പം മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് അതൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
തീപ്പെട്ടിയാണോ?
തീപ്പെട്ടിയല്ല,
ഇരുട്ടോ?
ഇരുട്ട്. അകം ഇരുട്ടാണ്, കളർ ചുവപ്പാണ്. വായിൽ കൂടെ ആളുകൾ കൈയിടും കൂടെ കൂടെ. പിന്നെ വയറ്റിൽ പൂട്ടുണ്ട്. എന്താണ് സാധനം? ആ, താക്കോലുണ്ട്. വയറ്റിൽ താക്കോലുണ്ട്. എന്താണ്? അല്ല,
ഒരു ക്ലൂ തരുമോ?
നമ്മൾ ഒരു ക്ലൂ എന്താ അറിയത്തില്ല. നമ്മളീ ഭാര്യ ഭർത്താവിന് ഈ ഒരു സാധനം അയച്ചു കൊടുക്കാൻ നേരത്ത് അവിടെ ചെല്ലാറുണ്ട് പണ്ടുള്ള കാലത്ത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയാലോ. പണ്ട് ഈ ഒരു സാധനത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. ഈ
ലെറ്റർ ഇടുന്ന ബോക്സ് ആണോ? ലെറ്റർ ബോക്സ്
ലെറ്റർ ബോക്സ്, തപാൽ ബോക്സ് ആണ്. Okay, correct answer. ഇവിടെ 3 ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ? യെസ്, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഈ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇത് വട്ടത്തിലാണുള്ളത്, ഉപയോഗിക്കാത്തപ്പോൾ ഇത് നീളത്തിൽ കാണപ്പെടുന്നു. എന്താണ്? ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം
ഉപയോഗിക്കാതിരിക്കുമ്പോ നീളത്തിൽ.
നീളത്തില്.
സൈക്കിളാണ്.
സൈക്കിളല്ല, അത് വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പോകുന്ന സാധനം. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വട്ടത്തിലും ഇരിക്കും, ഉപയോഗിക്കാത്തപ്പോൾ നീളത്തിലും ഇരിക്കും. എന്താണ്? മഴയത്തും വെയിലത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം.
കുട.
കൊട. ഇതാണ് ഏറ്റവും നല്ല ക്ലൂ അതിന്. 4 ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരം കൂടിയ പാനീയം ഏത്? നമ്മൾ കൂടെ കൂടെ കുടിക്കുന്ന പാനീയ, ഭാരം കൂടിയ. ആ അല്ല, കറക്റ്റ് ആൻസർ.
പനിനീരോ?
അല്ല, കരിക്കല്ല, പനിനീരല്ല.
പനിനീരോ?
ഭാരം, അതിന്റെ ഫ്രണ്ടിൽ ഒരക്ഷരം കൂടെ ചേർത്താൽ മതി. സംഭാരം. യെസ്, ചേട്ടനാണ് ആൻസർ പറഞ്ഞത്, കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പെട്ടെന്ന് പൊട്ടിപ്പോകാൻ വേണ്ടി നമ്മൾ വാങ്ങുന്ന ഒരു സാധനം ഉണ്ട്, എന്തെന്നറിയോ? ബലൂണല്ല. ഇത് ഈ സാധനം പൊട്ടിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ദിവസമൊക്കെ ഉണ്ട്. പടക്കം. യെസ്, കയോ ഇത്രയും നേരം ചിരിച്ചെങ്കിലും ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഞങ്ങൾക്ക് 3 ക്വസ്റ്റിനേ ഉള്ളൂ. നമ്മൾ സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
സമയത്തെ മുറിച്ചാലോ?
കേക്ക് മുറിക്കുമ്പോഴത്തേക്ക് കേക്ക് പീസ് കിട്ടും.
സമയം
അപ്പം ഈ സമയത്തെ മുറിക്കുമ്പോൾ എന്ത് കിട്ടും? നമ്മൾ കേക്ക് മുറിക്കുകയാണെങ്കിൽ കേക്ക് പീസ് കിട്ടും. അപ്പോൾ സമയത്തെ മുറിക്കണമെങ്കിൽ എന്ത് കിട്ടും?
സമം സമമാണോ?
സമല്ല.
Time pieces, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിപ്പുണ്ട്, ഏതാണ് അക്ഷരം? ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ എപ്പോഴും കാക്ക ഇരിക്കും, ഏതാണ് ആ അക്ഷരം?
കെ കെ
കെ അല്ല. ഈ കാക്ക സാധാരണ വരുന്നത് ഈ സംഭവങ്ങളുള്ള സ്ഥലത്താണ് വരുന്നത്. ആ ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് എപ്പോഴും കാക്ക ഇരിക്കുന്നത്.
എ ഇല്ല.
എയിലല്ല, ഡബ്ല്യു അല്ല.
ഡബ്ല്യു.
അതിന് എല്ലാവരും ABCD എൻ്റെ അടുത്ത് പറയാം, ഇപ്പൊ ഞാൻ പറയാം ഏതാണ് അക്ഷരം എന്ന്. കാക്ക നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന സാധനത്തിന് ഒരു പ്രത്യേക പേരിൽ പറയല്ലോ. കാക്ക അത് തിന്നാനായിട്ട് വന്നു, വേസ്റ്റ് അല്ല, വേറൊരു പേര് പറയും.
ചവറ.
ആ അക്ഷരത്തിലാണ് കാക്ക എപ്പോഴും ഇരിക്കുന്നത്.
കായ.
കാക്ക എപ്പോഴും ഇരിക്കുന്ന അക്ഷരം
ഇല്ല.
എയിലാണ് തുടങ്ങുന്നത്. എയിൽ.
എല്ലാ.
അറിയത്തില്ല. ടൈം ഔട്ടായി. എച്ചില്, എച്ചില്. അടുത്ത 10ാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ 100 പേര് പോയിട്ട് 101 ആളുകൾ തിരിച്ചു വരുന്ന ഒരു സ്ഥലമുണ്ട് എന്നറിയോ?
100 പേര് പോയിട്ട്
101 ആളുകൾ തിരിച്ചു വരുന്ന സ്ഥലം. നിങ്ങളൊക്കെ പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്.
100 പേര് പോയിട്ട്
101 ആള് തിരിച്ചു വരുന്ന ഒരു സ്ഥലം, അതൊരു ചടങ്ങാണ്. എന്താണ് ആ ചടങ്ങ്? ഇതൊന്നും ആരും ആലോചിച്ച് കാണത്തില്ല. പക്ഷെ മരണമല്ല, മരണമാണെങ്കിൽ കുറവല്ലേ, കുറവല്ലേ. പക്ഷെ ഈ ഒരു ചടങ്ങിന് പോയിട്ട് വന്നാൽ 100 ആള് പോയാൽ 101 ആളായിട്ട് തിരിച്ചു വരും.
കല്യാണം.
കല്യാണം. ഓ, ആ പറയുന്ന ആൻസർ പറഞ്ഞ ആ രീതി അടിപൊളി. കല്യാണം, മനസ്സിലായി. എന്തായിരുന്നു പേര്?
സംഗീതം.
സംഗീത. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി സംഗീതയാണ്. സംഗീതയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നമുക്ക് നൽകാം.
Thank you.
Welcome. എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? കുസൃതി ചോദ്യം അറിയോ? ചോദിക്കോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
ചോദിക്കണ്ട.
എൻ്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.